Hello guys, welcome back to Malabar foodie sisters. നമ്മൾ അടിപൊളിയായിട്ടുള്ള ഒരു പോത്ത് പെരട്ട് അല്ലെങ്കിൽ പോത്ത് പെരളലാട്ടം ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പം അതിന് ആവശ്യമായിട്ടുള്ള ഇൻഗ്രീഡിയൻസ് എന്താണെന്ന് നോക്കാം. ഉള്ളി വേണം, തക്കാളി വേണം, ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളി ഒക്കെ വേണം കേട്ടോ. അപ്പോൾ വെളുത്തുള്ളിയുടെ കാര്യം പറയുമ്പോഴാണ് എനിക്ക് ചിരി വരുന്നത്. എന്താ അറിയോ, നമ്മളെല്ലാം ഉണ്ടാക്കാൻ വിചാരിച്ച് സെറ്റായി ഫ്രിഡ്ജിൽ പോയി നോക്കിയപ്പോൾ ഉണ്ട് വെളുത്തുള്ളീനെ കാണാനില്ല. പിന്നെന്ത് ചെയ്യാനാണ് ഉള്ളത് വെച്ച് അങ്ങ് അഡ്ജസ്റ്റ് ചെയ്യാം. പക്ഷെ പറഞ്ഞിട്ട് എന്താ, വെളുത്തുള്ളി ഇല്ല വിചാരിച്ചിട്ട് ഒരു ടേസ്റ്റിന് കുഴപ്പമില്ല കേട്ടോ, നല്ല അടിപൊളിയായിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ വേഗം തന്നെ ഒരു കുക്കർ എടുത്തിട്ട് അതിലേക്ക് നമ്മൾ കഴുകി വൃത്തിയാക്കിയ ഇറച്ചി കഷ്ണങ്ങളൊക്കെ ഇട്ടതിന് ശേഷം മഞ്ഞൾപ്പൊടി രണ്ട് ടീസ്പൂൺ, രണ്ട് ടീസ്പൂൺ മുളക് പൊടി, രണ്ട് ടീസ്പൂൺ മല്ലിപ്പൊടി, പിന്നെ പാകത്തിന് ഉപ്പ് ഇട്ടിട്ട് നമ്മൾ നന്നായിട്ട് ഇതിനെ കുഴയ്ക്കണം കേട്ടോ. അപ്പോൾ കുഴക്കണതിന് മുന്നേ ഇതിലേക്ക് പിന്നെ കുരുമുളക് പൊടിയും ഒരു ചെറിയ ടീസ്പൂൺ പെരിഞ്ചീരകപ്പൊടിയും ആഡ് ചെയ്യണം കേട്ടോ. എന്നിട്ട് നമ്മൾ നന്നായിട്ട് കുഴയ്ക്കുക. പെരിഞ്ചീരകപ്പൊടി കേട്ടോ നമ്മളിപ്പോൾ ആഡ് ചെയ്തത്. എന്നിട്ട് ഇതിലേക്ക് അവസാനം ഗരം മസാലയും കൂടെ ആഡ് ചെയ്തതിന് ശേഷം നന്നായിട്ട് കുഴയ്ക്കുക. കുഴച്ചതിന് ശേഷം നമ്മളിതൊന്ന് റെസ്റ്റ് ചെയ്യാൻ വേണ്ടി വെക്കണേ. റെസ്റ്റ് ചെയ്യാൻ വെക്കാൻ വേണ്ടിയിട്ട് നമുക്കിതിലേക്ക് കുറച്ച് ഓയിൽ മേലെ ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ നമ്മുടെ നന്നായിട്ട് കുഴക്കണം. ആ കുഴയിലാണ് നമ്മുടെ ബീഫിൻ്റെ ടേസ്റ്റ് ഇരിക്കുന്നത്. അങ്ങനെ പിന്നെ നമ്മളൊരു ചട്ടി, നല്ലൊരു മൺചട്ടി അടുപ്പത്ത് വെച്ച് അതിലേക്ക് ഓയിൽ ഒഴിച്ച് നമ്മൾ ഇഞ്ചി ഇട്ട് കേട്ടോ. ഇഞ്ചി ഇട്ടതിന് ശേഷം ഒരു ടീസ്പൂൺ ഉലുവ, ഒരു ടീസ്പൂൺ പെരിഞ്ചീരകം ഇതെല്ലാം ഇട്ടിട്ട് നമ്മൾ ആദ്യം ഒന്ന് വഴറ്റാം. എന്നിട്ട് പിന്നെ കരിവേപ്പില, പിന്നെ ഒരു നാല് പച്ചമുളക് നടുകീറിയായിട്ടാണ് നമ്മളിട്ടത്. എന്നിട്ട് അതും ഇട്ടിട്ട് ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം നമ്മൾ അരിഞ്ഞ് വെച്ച സവാളയില്ലേ, സവാള മൊത്തമായിട്ടിട്ടോ കേട്ടോ. എന്നിട്ട് ഇതിലേക്ക് സവാള വഴറ്റാൻ ആവശ്യമായിട്ടുള്ള ഉപ്പ് ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് അപ്പോഴേക്കും നമ്മുടെ കുക്കർ നല്ല വിസിലൊക്കെ വരുന്നുണ്ട് കേട്ടോ. രണ്ട് വിസിലൊക്കെ അടിച്ചിട്ടുണ്ട്. അങ്ങനെ നമ്മൾ ഉള്ളിയെ നന്നായിട്ട് വഴറ്റിയെടുത്തതിന് ശേഷം നമുക്ക് എന്ത് ചെയ്യാറോ, അതിലേക്ക് തക്കാളി ആഡ് ചെയ്ത് കൊടുക്കാം. നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന തക്കാളി മൊത്തമായിട്ട് നമുക്ക് ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് വീണ്ടും ഇളക്കാം. ഇളക്കലാണ് മെയിൻ പരിപാടി. അങ്ങനെ അത് കഴിഞ്ഞിട്ട് നമ്മൾ പിന്നെ ഇതിലേക്ക് ആഡ് ചെയ്യാൻ പോകുന്നത് പൊടികളാട്ടോ. പൊടികൾ ഇത് നന്നായിട്ട് വഴന്നതിന് ശേഷം നമുക്ക് പൊടികൾ ഓരോന്നോരോന്ന് ആഡ് ചെയ്യാം. നമ്മൾ ഓൾറെഡി പൊടികളെല്ലാം നമ്മൾ ബീഫിൽ ചേർത്തതുകൊണ്ട് നമ്മൾ ഇതിലേക്ക് അങ്ങനെ ഇങ്ങോട്ട് ആഡ് ചെയ്യണ്ട. ഈ മസാലയൊക്കെ ആവശ്യമായിട്ടുള്ളത് മാത്രം ആഡ് ചെയ്താൽ മതി. അപ്പോൾ ഒരു ടീസ്പൂൺ മുളക് പൊടി ആഡ് ചെയ്തു, ഒരു ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, രണ്ട് ടീസ്പൂൺ മല്ലിപ്പൊടിയൊക്കെ ആഡ് ചെയ്തിട്ട് വീണ്ടും നമ്മൾ ഇളക്കുകയാണ് കേട്ടോ. അപ്പോഴേക്കും നമ്മുടെ ബീഫ് അടിപൊളിയായിട്ട് കിട്ടിയിട്ടുണ്ട്. അത് നേരെ നമ്മൾ ചട്ടിയിലേക്ക് മാറ്റണം കേട്ടോ. അങ്ങനെ ചട്ടിയിലേക്ക് മാറ്റിയിട്ട് വീണ്ടും ഇതെല്ലാം കൂടെ മിക്സ് ചെയ്യണം. അപ്പോൾ ഈ വെജിറ്റബിൾസും ഈ ബീഫും എല്ലാം മസാലയും എല്ലാം കൂടെ നന്നായിട്ട് ഇളക്കി കൊടുക്കുമ്പോൾ നല്ല അടിപൊളിയായിട്ടുള്ള പോത്ത് പെരളൽ അല്ലെങ്കിൽ പോത്ത് വരട്ടിയത് നമുക്ക് കിട്ടും കേട്ടോ. അപ്പോൾ നമ്മളിത് എല്ലാം ഇളക്കി കൊടുത്തതിന് ശേഷം നമുക്കൊന്ന് മൂടി വെച്ച് സ്ലോയിലിട്ട് ഒരു ഫൈവ് മിനിറ്റ്സ് വേവിക്കണം കേട്ടോ. അതിന് ശേഷമുള്ളതാണ് നിങ്ങളിപ്പോൾ കാണുന്നത്. അപ്പോൾ നല്ല അടിപൊളിയായിട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ, ഒരു രക്ഷയില്ല. അങ്ങനെ ഇതിന് ബെസ്റ്റ് കോമ്പിനേഷൻ പൊറോട്ട കേട്ടോ. നമ്മൾ പൊറോട്ടയുടെ കൂടെ കഴിച്ചത്. അങ്ങനെ എന്താ പറയുക, അടിപൊളി. എനിക്കൊന്നും പറയല്ല, ഇപ്പം എനിക്ക് വെള്ളം വരുന്നുണ്ട് കേട്ടോ വായിൽ. അങ്ങനെ നമ്മുടെ ടേസ്റ്റി ആൻഡ് ഈസി ആയിട്ടുള്ള പോത്ത് പെരളൽ ഇവിടെ റെഡി ആയിട്ടുണ്ട്. സോ thank you. എല്ലാവരും ഒന്ന് ട്രൈ.